മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, കൃഷി അസിസ്റ്റൻ്റായിരിക്കുന്ന സാറ്, ദീപു സാറ്, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ആദ്യമായി അറിയിക്കുന്നു. ഞാനൊരു 20 വർഷം മുൻപ് വരെ ഞാനൊരു കർഷകനല്ലായിരുന്നു. കൃഷിയുടെ ഒരു ആവശ്യകത എൻ്റെ മനസ്സിനെ അലട്ടിയത് ഈ കാണുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ താമസിക്കുന്ന 400ഓളം ആളുകളിൽ ഒരു വിഭാഗമാണ് സെറിബ്രൽ പാൾസി ഓട്ടിസം വന്ന കുട്ടികൾ. ഈ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ 30ഓളം കുട്ടികളുണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ 60 വയസ്സും 70 വയസ്സും ഒക്കെയുള്ള കുട്ടികളാണ്. ജനിച്ചപ്പോൾ തന്നെ ആ അവസ്ഥയിൽ തന്നെ കിടപ്പിലായി പോയ കുട്ടികൾ, സംസാരശേഷിയോ നടക്കാനോ കഴിവില്ലാതെ കിടക്കിലേക്ക് മാറ്റപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, എന്തുകൊണ്ട് ഈ നിരപരാധികളായ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിക്കേണ്ടതായിട്ട് വന്നു? ആ പഠനം എന്നെ എത്തിച്ചതാണ് കൃഷിയിലേക്ക്. നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ വിശപ്പടക്കാൻ വേണ്ടി മാത്രമല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ മക്കളെ, അല്ലേ, മക്കളെ വളർത്താൻ വേണ്ടിയാണ്. മക്കൾ ഉണ്ടാകണം, അവരെ വളർത്തണം. പക്ഷെ നമ്മളാരും ചിന്തിക്കുന്നില്ല, ആ ഒരു മക്കളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അവർക്ക് ഭക്ഷിപ്പാൻ ആഹാരം കൊടുക്കുന്നതോ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോ മാത്രമല്ല, ആരോഗ്യമുള്ള ഒരു ജീവിതം അവർക്ക് നൽകുന്നതാണ് യഥാർത്ഥത്തിൽ മക്കളോടുള്ള നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത്.
പണമുണ്ടാക്കാൻ പല മാർഗങ്ങളുണ്ട്. എത്രയും വേഗം പണക്കാരാകാൻ വേണ്ടി ഒരുപാട് കൃത്രിമങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ അതൊന്നും നമുക്ക് ലാഭകരമല്ല. അത് നമ്മുടെ തലമുറകൾക്ക് ദോഷം ചെയ്യത്തേ ഉള്ളൂ. എന്നാൽ ശരിയായിട്ടും നീതി പുലർത്തി നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അതിനെ ഗുണഭോക്താക്കളാകുന്നത് നമ്മുടെ തലമുറകളാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിഞ്ഞതുപോലെ എൻഡോസൾഫാൻ എന്ന ഒരു മാരക വിഷം നമ്മുടെ നാട്ടിൽ കാസർഗോഡ് പറങ്കി മാവ് കശുമാവിന് അടിച്ചതിൻ്റെ പരിണിത ഫലം ദീർഘവർഷങ്ങളായിട്ട് ആ ദേശം അനുഭവിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ അതിൽ ആ ഒരു ചിന്തയിലെത്തിയത്. കാരണം അതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വന്നത് ആ കാലഘട്ടത്തിൽ ജീവിച്ചവരല്ല, ആ കാലഘട്ടത്തിൽ ജനിച്ച കുട്ടികൾ ഇന്ന് ജീവിക്കുന്ന കുട്ടികളാണ്. ഓരോ വീടുകളിലും, അല്ലെങ്കിൽ ഒരു 10 വീടെടുത്താൽ ഒരു വീട്ടിലെങ്കിലും ഈ വൈകല്യം പിടിപെട്ട കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കും. അതവിടെ കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല. ഇന്ന് ഇത്രയും വിദ്യാസമ്പന്നമായ നമ്മുടെ സാക്ഷര കേരളത്തിൽ എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപിലാണെന്ന് പറയുമ്പോഴും ഇന്നും ഈ പറയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജനനത്തിന് യാതൊരു കുറവുമില്ല. അത് മാത്രമല്ല, നമ്മളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നമ്മളൊരു 50 വർഷം മുൻപ് ജീവിച്ച ജീവിത സാഹചര്യത്തിൽ നിന്ന് എത്രമാത്രം മാറിയിരിക്കുന്നു. അന്ന് നമ്മുടെ പിതാക്കന്മാർക്ക് മാതാക്കൾക്കല്ലേ അന്ന് നമുക്കുണ്ടായിരുന്ന ആരോഗ്യം ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിക്കും നമ്മളൊക്കെ ഇന്ന് രോഗികളായി മാറിയിരിക്കുകയാണ്. നമ്മളുണ്ടാക്കിയ പണം ഒന്നുമല്ലാതായിപ്പോയി. കാരണം ഒരു രോഗത്തിന്റെ മുൻപിൽ നമ്മൾ നിസ്സഹായരായിട്ട് മാറുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ? എന്ത് രോഗമാണ് നമുക്കുണ്ടാകുന്നത്? സർവത്ര രോഗം അല്ലേ? ഇപ്പം ഈ രോഗം ഉണ്ടായി ഉണ്ടായി ഒടുവിൽ മനുഷ്യൻ മരത്തെ കയറി എന്തെങ്കിലുമൊക്കെ ഇലയൊക്കെ പറിച്ച് തിന്ന് രോഗം ഭേദം ഉണ്ടാകുമെന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം മനുഷ്യൻ രോഗത്തിന് ശമനം ഉണ്ടാക്കാൻ പ്രകൃതിയിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ടെത്തിയത് എന്താണെന്നറിയാമല്ലോ? ഒരു ഡെങ്കു പിടിപെട്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, പ്ലേറ്റ്ലെറ്റ് കുറയുന്നൊരവസ്ഥ വന്നപ്പോൾ മെഡിക്കൽ സയൻസ് പോലും അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പോലും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന ഓമയുടെ തളിരില അരച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇപ്പോഴും നമ്മളത് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് മനസ്സിലായി ഈ പ്രകൃതിയിൽ തന്നെ ഈ രോഗത്തിന് മരുന്നുണ്ട്.
അപ്പോൾ ഈ പ്രകൃതി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും മരുന്ന് ഈ പ്രകൃതിയിൽ ഉണ്ടെന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇപ്പൊ രോഗം വരാൻ കാരണം ഈ പ്രകൃതിയോടുള്ള ചൂഷണമാണ്. രോഗത്തെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ നമ്മൾ അതിനുള്ള ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. ആ ഒരു തിരിച്ചറിവാണ് ശരിക്കും ഒരു കൃഷിക്കാരനാക്കി എന്നെ മാറ്റിയത്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഞാനൊരു കൃഷിക്കാരനാണ്. എനിക്കത് പറയുന്നതിന് ഒരു വിഷമവുമില്ല. മാത്രമല്ല, കൃഷിയുടെ സന്തോഷം, കൃഷിയുടെ ആ ഒരു ഉന്മേഷം, കൃഷിയിൽ നിന്ന് കിട്ടുന്ന പ്രചോദനം, കൃഷിയിൽ നിന്ന് കിട്ടുന്ന രുചി, അത് ഒരു കൃഷി സ്ഥലത്ത് നിന്ന് നമ്മൾ പറിച്ചെടുക്കുന്ന കോവയ്ക്ക കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ സൈറ്റിൽ നിന്ന് ഒരു പയറ് പറിക്കുമ്പോൾ, ഒരു വെണ്ട പറിക്കുമ്പോൾ അതേ രണ്ടെണ്ണം കടിച്ചു തിന്നുന്നതിൻ്റെ അത്രയും രുചി, അത് അനുഭവിച്ച് കൃഷിയുമായിട്ട് ഇടപെടുന്ന് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സന്തോഷം. എൻ്റെ മുൻപിലുള്ള സമയം, ഈ എൻ്റെ ലൈഫിലെ ഈ ഉത്തരവാദിത്വത്തിൻ്റെ ചുമതലകളുടെ കൂടുതൽ കൊണ്ട് മാത്രമേ എനിക്ക് കൃഷിയിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പൂർണ്ണതോതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതുപോലെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ പൂർണ്ണ സമയം കൃഷിയിൽ നിൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് സാധിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സ് നിറയെ കൃഷിയാണ്. കൃഷി എന്ന് പറഞ്ഞാൽ ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ സങ്കടമാണ്, സത്യമായിട്ട് പറയാം. നമ്മുടെ കേരളത്തിലെ തരിശു സ്ഥലങ്ങൾ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു നിരാശ, എന്തെന്നില്ലാത്ത ഒരു ശൂന്യത എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകാറുണ്ട്. തീർച്ചയായിട്ടും ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം കൃഷി ചെയ്യാൻ അറിയാവുന്ന, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം കാണുമ്പോൾ അറിയാതൊരു വിഷമം ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളില്ലാതിരിക്കട്ടെ. മാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന മാലിന്യ കൂമ്പാരത്തിൻ്റെ, ബ്രഹ്മപുരം പോലെയുള്ള മാലിന്യ കൂമ്പാരത്തിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ഒരു അന്വേഷണം നടത്തിയാൽ ചെന്നെത്തുന്നത് കൃഷിയിലായിരിക്കും. കാരണം കൃഷി കുറഞ്ഞതുകൊണ്ടാണ് ഈ മാലിന്യം വർദ്ധിച്ചത്. ഇല്ലെങ്കിൽ ഈ മാലിന്യം മുഴുവൻ മണ്ണിലേക്ക് വളമായി മാറേണ്ടതായിരുന്നില്ലേ? കാരണം ആർക്കും വേണ്ട, എല്ലാ വീടുകളിൽ നിന്നും എന്തു അവശിഷ്ടവും കൊണ്ട തള്ളുന്ന ഒരു സ്ഥലമായിട്ട് പലയിടവും മാറുകയാണ്. എന്നാൽ പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളില്ലായിരുന്നു, ഇലപ്പൊതികളായിരുന്നു. ആ ഇലയും അല്ലെങ്കിൽ അതിൻ്റെ പേപ്പറും ഒക്കെ നമ്മുടെ മണ്ണിലേക്ക് ഇടുമ്പോൾ അത് വളമായി മാറുമായിരുന്നു. ആയതുപോലെ തന്നെ മത്സ്യ മാംസ അവശിഷ്ടങ്ങളൊന്നും നമ്മൾ ഈ കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ എറിയുന്ന പരിപാടിയില്ലായിരുന്നു. അതവിടെ തന്നെ നമ്മുടെ ഒരു വാഴയുടെ ചോട്ടിലോ അല്ലേ, ഒരു തെങ്ങിൻ്റെ ചോട്ടിലോ ഒക്കെ നമ്മൾ കുഴിച്ചിടുമായിരുന്നു.
മാത്രമല്ല, നമ്മുടെ വീട്ടിലൊക്കെ പശുക്കളുണ്ടായിരുന്നു. ആ പശുക്കളെല്ലാം അവിടെ തന്നെ അതിൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുമായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വളമായിട്ട് മാറുമായിരുന്നു. എന്നാൽ ഇന്നതെല്ലാം മാറിയിട്ട് ഇതിൽ ഒരിടത്തോട്ട് ഡംപ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം മനുഷ്യൻ നടത്തിയപ്പോൾ അത് ഭീകരമായി മാറി, അത് തീപ്പടലമായി മാറി, അത് മാലിന്യമായി മാറി, അത് ഒരുപാട് രോഗികളെ സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇന്നും നമ്മുടെ ജലാശയങ്ങൾ അങ്ങനെ മലിനപ്പെട്ട് കിടക്കുകയാണ്. പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു 20 വർഷം 25 വർഷം മുമ്പ് ഇല്ലായിരുന്നു. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് ഇതുപോലെ കാണുമ്പോഴൊക്കെ സങ്കടം തോന്നുകയാണ്. എൻ്റെ കർഷക സ്നേഹിതരോട് ഞാൻ പങ്കിടുകയാണ്, എങ്ങനെ നമുക്ക് ഈ ഒരു സന്ദർശനം കൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ എടുത്ത് പോകാം. നമുക്കെങ്ങനെ കുറഞ്ഞത് നമ്മുടെ വീടിൻ്റെ പരിസരമെങ്കിലും നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം, കൃഷിയോഗ്യമാക്കാം. കൃഷിയുണ്ടെങ്കിൽ അവിടെ എത്ര മനോഹരമായിരിക്കും, സത്യമല്ലേ? അല്ലേ? കൃഷിയുണ്ടെങ്കിൽ നമ്മുടെ വീട് തന്നെ എത്ര ഐശ്വര്യമായിരിക്കും, നമ്മുടെ ചുറ്റുപാട് എത്ര ഐശ്വര്യമായിരിക്കും, നമ്മുടെ പരിസരം എത്ര ഐശ്വര്യമായിരിക്കും, നമ്മുടെ വാർഡ്, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ജില്ല, നമ്മുടെ കേരള സ്റ്റേറ്റ് എത്ര മനോഹരമായിരിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. അതിന് ഈ ക്ലാസ് ഉതകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.